രുചിയുടെ മഹാമേള ദം ദം ബിരിയാണി ഫെസ്റ്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇന്ത്യൻ സ്കൂളുകളിലെ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനത്തിനുള്ള രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ ഇന്ന് അവസാനിക്കും. ഒമാനി അധ്യാപക ദിനത്തിന്റെ ഭാഗമായി ഞായറാഴ്ച ഒമാനിലെ സ്കൂളുകൾക്ക് അവധി നൽകി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Gulf മാധ്യമത്തിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ മീ ഫ്രണ്ട് സംഘടിപ്പിക്കുന്ന ദം ദം ബിരിയാണി ഫെസ്റ്റിവലിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. ഒമാനിലെ ദം സ്റ്റാർ പട്ടം നേടാനുള്ള മത്സരത്തിന്റെ ഗ്രാൻഡ് ഫിനാലെ നാളെ വൈകിട്ട് മൂന്ന് മുപ്പതിന് ബോഷർ ക്ലബ് സ്റ്റേഡിയത്തിൽ നടക്കും. പതിനഞ്ച് പേരാണ് ഫൈനലിൽ മാറ്റുരയ്ക്കുന്നത്. പ്രാഥമിക റൗണ്ടിൽ ലഭിച്ച ആയിരക്കണക്കിന് എൻട്രികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അൻപത് പേരായിരുന്നു അൽക്കൂത്ത് ഫുഡ്ലാൻഡ്സ് റെസ്റ്റോറന്റിൽ നടന്ന സെമി ഫൈനലിൽ പങ്കെടുത്തത്. മത്സരത്തിൽ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളും നിയമാവലികളും മത്സരാർത്ഥികളെ അറിയിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. ലൈവ് കുക്കിംഗ് ആയിട്ടായിരിക്കും ഫൈനൽ അരങ്ങേറുക. ദംദം ബിരിയാണി ഫെസ്റ്റിൽ വിജയികളെ കാത്തിരിക്കുന്നത് നാലായിരം റിയാലിന്റെ സമ്മാനങ്ങളാണ്. പ്രമുഖ പാചക വിദഗ്ധൻ ഷെഫ് സുരേഷ് പിള്ള, പാചക വിദഗ്ധ ആബിദ റഷീദ്, കുടുംബങ്ങളുടെ ഇഷ്ടതാരവും അവതാരകനുമായ രാജ് കലേഷ് തുടങ്ങിയവരടങ്ങുന്ന ജൂറി പാനലാണ് അന്തിമ വിജയികളെ തെരഞ്ഞെടുക്കുക. നമ്മുടെ വീട്ടകങ്ങളിൽ ഉണ്ടാക്കുന്ന ബിരിയാണിയുടെ രുചിക്കൂട്ട് ലോകത്തെ അറിയിക്കുവാനുള്ള സുവർണാവസരമാണ് ദംദം ബിരിയാണി ഫെസ്റ്റിവലിലൂടെ കൈവന്നിട്ടുള്ളത്. മത്സരത്തോടൊപ്പം വിവിധ കലാപരിപാടികളും വിനോദ മത്സരങ്ങളും അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ പ്രവേശനത്തിനുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ നടപടികൾ ഇന്ന് അവസാനിക്കും. വിവിധ ഇന്ത്യൻ സ്കൂളുകളിലായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇതിനകം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലായി ആകെ ആറായിരത്തി അഞ്ഞൂറ്റി നാല് സീറ്റുകളാണ് ഇത്തവണ ഉള്ളത്. ഏറ്റവും അധികം സീറ്റുകളുള്ളത് ബാൽവതിക, കെ ജി ക്ലാസുകളിലാണ്. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉള്ളത്. രാവിലത്തെ ഷിഫ്റ്റിൽ ആയിരത്തി എൺപത് പേർക്കും ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ നാനൂറ് വിദ്യാർത്ഥികൾക്കും അവസരം ലഭിക്കും. ഉച്ചയ്ക്ക് ശേഷമുള്ള ഷിഫ്റ്റിൽ കെ ജി രണ്ട് മുതൽ നാലാം തരം വരെയുള്ള ക്ലാസുകളിലാണ് അവസരമുള്ളത്. ഓരോ ക്ലാസ്സിലും എൺപത് വീതം വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം നൽകുന്നത്. ഇന്ത്യയുടെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വർഷത്തെ അഡ്മിഷൻ. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡിന് കീഴിൽ തലസ്ഥാന നഗരിയിലെയും പരിസര പ്രദേശങ്ങളിലുമുള്ള ഏഴ് ഇന്ത്യൻ സ്കൂളുകളിലേക്കുള്ള അഡ്മിഷനാണ് ഓൺലൈനിലൂടെ നടക്കുന്നത്. കുട്ടികളുടെ അഡ്മിഷനായി രക്ഷിതാക്കൾക്ക് അംഗീകൃത റെസിഡന്റ് വിസ ആവശ്യമാണ്. സീറ്റ് ലഭ്യതയ്ക്കനുസരിച്ച് ഇന്ത്യക്കാരല്ലാത്തവരുടെ കുട്ടികൾക്കും പ്രവേശനം നൽകുന്നതാണ്. ഒമാനി അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായി രാജ്യത്തെ എല്ലാ സ്കൂളുകൾക്കും ഞായറാഴ്ച അവധിയായിരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. ഒമാനിലുള്ള എല്ലാ പൊതു സ്വകാര്യ സ്കൂളുകൾക്കും അവധി ബാധകമായിരിക്കും. എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഒമാനി അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത്. ഈ വർഷം അധ്യാപക ദിനം തിങ്കളാഴ്ച ആയതിനാൽ അതിനു മുമ്പുള്ള ഞായറാഴ്ച അധ്യാപകർക്കും അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർക്കും അവധി നൽകുകയായിരുന്നു. ഇതുപ്രകാരം വാരാന്ത്യ അവധി ഉൾപ്പെടെ കുട്ടികൾക്ക് മൂന്ന് ദിവസത്തെ തുടർച്ചയായ അവധി ലഭിക്കും. കേരളം, ഗൾഫ്, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന കേരള മാപ്പിള കലാ അക്കാദമിയുടെ പുതിയ ചാപ്റ്റർ മസ്കറ്റിൽ രൂപീകരിച്ചു. മസ്കറ്റിലെ ഹൽബാൻ ഫാം ഹൗസിൽ നടത്തിയ പ്രഥമ യോഗത്തിൽ കേരള മാപ്പിളകലാ academy acting president A K Mustafa Tirurangadi ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ ഇരുപത്തിയേഴിന് കോഴിക്കോട് നടക്കുന്ന സിൽവർ ജൂബിലി സമാപന സമ്മേളനവും അവാർഡ് ദാന പരിപാടിയും മാപ്പിളകല അക്കാദമി നടത്തിവരുന്ന ശില്പശാല, ചാരിറ്റി പ്രവർത്തനം തുടങ്ങിയ കാര്യങ്ങളും സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന പദ്ധതിയും എ കെ മുസ്തഫ വിശദീകരിച്ചു. ഇതോടെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.